ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ചോറിൻ്റെ റെസിപ്പി നമുക്ക് സ്കൂളിലേക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് ആയിട്ട് കൊടുത്തയക്കാം, ഓഫീസിലേക്കാണെങ്കിലും ഒക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് മുന്നേ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനിത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവാള ഇതാ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ക്യാരറ്റും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് ചെറിയുള്ളിയും അഞ്ചാറ് വെളുത്തുള്ളിയും അതേപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ രണ്ട് പച്ചമുളക് ഇതാ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളിയുടെ ഉള്ളിലുള്ള ഒരു കുരു ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം വലിയ ജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഒരു രണ്ട് ഏലക്ക, ഗ്രാമ്പു, ചെറിയ കഷ്ണം പട്ട, ഒരു ബേ ലീഫും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പിലേക്ക് മൂന്ന് കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരി എടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ നമുക്ക് വെള്ളവും ചേർത്തെടുക്കുക, വെള്ളം കൂടി പോവരുത്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. പിന്നെ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരൊറ്റ വിസിലാണ് ഇത് അടുപ്പിച്ചെടുക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ അടുപ്പിച്ചെടുത്തിട്ട് അതിൻ്റെ പ്രഷർ മൊത്തം പോയതിന് ശേഷം മാത്രമാണ് നമുക്ക് കുക്കർ തുറക്കാൻ പറ്റുള്ളൂ. അങ്ങനെ തുറക്കുമ്പോൾ നന്നായിട്ട് പാകത്തിന് ഒന്നും ഒട്ടാതെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ ഇതാ ഞാനൊരൊറ്റ വിസിലാണ് അടുപ്പിച്ചെടുത്തിട്ടുള്ളത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരൊറ്റ വിസിൽ അടുപ്പിച്ചെടുത്താൽ ഇതാ നമുക്കിതുപോലെ നല്ല ഒട്ടാത്ത ചോറ് നമുക്ക് കിട്ടും. ചോറ് എല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം ഒന്ന് മാറ്റി വെക്കുക. നമുക്കിതിലേക്ക് കുറച്ച് പരിപാടികളും ഇവിടെ ഒന്ന് ചെയ്യാനുണ്ട്. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അരിയൊക്കെ കൂടുതൽ എടുക്കുകയാണെങ്കിൽ മുട്ടയുടെ അളവും കൂട്ടിയെടുത്തോളൂ. എന്നിട്ട് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ബീറ്റ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മുട്ട ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം ഇതാ ഇതുപോലെ മുട്ട ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡൊക്കെ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മുട്ടയൊന്ന് ചിക്കിയെടുക്കുക.
മുട്ട ദാ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്ത ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചോറിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്ത് വിട്ടാൽ അവർക്കൊക്കെ ഇഷ്ടാവുകയും ചെയ്യും. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു അച്ചാറോ എന്തെങ്കിലും മതി, അത് മാത്രം മതി നമുക്കിത് കൂട്ടി കഴിക്കാനായിട്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.